ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ത്യയുടെ നാലാം ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസം കളി ആരംഭിക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ചെറുത്ത് നിന്നത് നമ്മുടെ നിതീഷ് റെഡ്ഡിയും അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറുമാണ്. വാലറ്റം പൊരുതുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യ ഈ ഒരു 300 ചില്ലാൻ പോലും എത്താൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ അതിനെയൊക്കെ മറികടന്നാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിര എന്ന് പറയാം. നിതീഷ് റെഡ്ഡിയുടെയും അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറിൻ്റെയും ഒരു ചെറുത്തുനിൽപ്പാണ് ഇന്ത്യൻ സ്കോർ 358-ന് 9 എന്ന നിലയിൽ ഇന്നത്തെ ദിവസം കളി അവസാനിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. നല്ലൊരു ചെറുത്തുനിൽപ്പ് തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ ആയാലും നല്ല രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. 50 റൺസും നിതീഷ് റെഡ്ഡി 105 റൺസും സെഞ്ചുറി അടിച്ച് അദ്ദേഹം ഇപ്പോഴും സ്റ്റിൽ ക്രീസിലുണ്ട്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ഇപ്പോൾ ഉള്ളത് സിറാജാണ്. സിറാജ് 2 റൺസുമായിട്ട് ഇപ്പോൾ അദ്ദേഹം ക്രീസിലുണ്ട്. വെളിച്ചക്കുറവ് മൂലം ഇന്നത്തെ ദിവസം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു വിക്കറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത് കയ്യിലുള്ളത്. 358-ന് 9 എന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി വിക്കറ്റുകൾ സ്വന്തമാക്കി പാറ്റ് കമിൻസ് 3 വിക്കറ്റ്, സ്കോട്ട് 3 wicket, Lyon 2 wicket എന്നീ നിലയിലാണ് അവരുടെ ആ ഒരു വിക്കറ്റ് വേട്ട നിൽക്കുന്നത്. ഇന്ത്യയുടെ ഒരു നല്ല ചെറുത്തുനിൽപ്പ് തന്നെയായിരുന്നു ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇന്ത്യക്ക് ഇനിയുള്ളത് 116 റൺസിൻ്റെ ഒരു ഫോളോ അപ്പ് കൂടിയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ക്രീസിലുള്ളത് സിറാജും അതുപോലെ തന്നെ നിതീഷ് റെഡ്ഡിയാണ്. നിതീഷ് റെഡ്ഡിയുടെ കാര്യത്തിൽ നമുക്ക് ആശങ്കയില്ല. പക്ഷേ സിറാജ് കൂടിയും വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ കളി അവിടെ തീരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ബൈ.